Welcome to movie brand. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് abhirami. ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന ഒരൊറ്റ ചിത്രം മതി മലയാളി പ്രേക്ഷകർക്ക് അഭിരാമിയെ ഓർക്കാൻ. ചിത്രത്തിലെ ഗീതു എന്ന കഥാപാത്രത്തെയാണ് abhirami ശ്രദ്ധ നേടുന്നത്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലുമെല്ലാം നിരവധി ഹിറ്റുകളിലെ നായികയായി അഭിനയിച്ചിട്ടുണ്ട് താരം. ടെലിവിഷൻ അവതാരകയായും തിളങ്ങി. ഇടക്കാലത്ത് സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത abhirami ഇപ്പോൾ വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഗരുഡനാണ് അഭിരാമിയുടെ പുതിയ ചിത്രം. ഏകദേശം നാല് വർഷത്തിന് ശേഷം abhirami അഭിനയിക്കുന്ന മലയാള സിനിമയാണിത്. Suresh Gopiയും ബിജു മേനോനും പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രമാണ് ഗരുഡൻ. Suresh Gopiയുടെ പേരായിട്ടാണ് abhirami ചിത്രത്തിലെത്തുന്നത്. ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞ കാര്യങ്ങളാണ് വൈറലായി മാറുന്നത്. ആദ്യത്തെ സിനിമയിലേക്കുള്ള തന്റെ കടന്ന് വരവിന് പിന്നിൽ നടൻ Suresh Gopiക്ക് വലിയൊരു പിന്തുണയുണ്ടെന്നാണ് abhirami പറയുന്നത്. അത് മാത്രമല്ല, തന്റെ സിനിമാ ജീവിതം മുഴുവനെടുത്ത് നോക്കിയാലും അദ്ദേഹത്തിന്റെ പങ്ക് വലുതാണെന്ന് abhirami വെളിപ്പെടുത്തി. താൻ സിനിമയിലേക്ക് ആദ്യം വന്നത് അബദ്ധത്തിലാണെന്നാണ് abhirami പറയുന്നത്. തിരുവനന്തപുരത്തുള്ള ബ്യൂട്ടീഷ്യൻ പറഞ്ഞത് അനുസരിച്ച് ഒരു ചാനലിന്റെ ഓഡീഷന് പോവുകയും അതിൽ പരിപാടി അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. അവിടെ നിന്നാണ് സിനിമയിലേക്ക് അവസരം കിട്ടിയത്. എന്റെ അവതരണം കണ്ടിട്ട് സുരേഷ് ഏട്ടനാണ് പത്രം സിനിമയിലേക്ക് വിളിക്കുന്നത്. വേറൊരു കുട്ടി വന്നിട്ട് ശരിയാവാതെ വന്നു. അപ്പോഴാണ് സുരേഷ് ഏട്ടൻ എന്റെ പരിപാടി കാണുന്നതും എന്നെ വിളിച്ചു നോക്കാൻ പറഞ്ഞതും. കൊമേഴ്ഷ്യൽ സിനിമയിലേക്ക് ഞാൻ വരാനുള്ള കാരണം സുരേഷ് ഏട്ടനാണ്. അന്ന് എനിക്ക് പതിനഞ്ചോ പതിനാറോ വയസ്സേ ഉണ്ടാവുകയുള്ളൂ. ആദ്യ സിനിമ ഇറങ്ങിയതിന് ശേഷം എനിക്ക് കൂവലാണ് കിട്ടിയത്. പഠിക്കാൻ വേണ്ടിയാണ് സിനിമയിൽ നിന്നും പിന്മാറിയത്. കുറച്ചുനാൾ ജോലിയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് വിവാഹിതയാകുന്നത്. ഭർത്താവിനെ ചെറുപ്പം മുതലേ എനിക്ക് അറിയാമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഞങ്ങൾ നല്ല കൂട്ടുകാരായിരുന്നു. എപ്പോൾ അവധി വന്നാലും അവൻ ഞങ്ങളുടെ വീട്ടിൽ വരും. അമ്മയുമായി നല്ല അടുപ്പമായിരുന്നു. ശരിക്കും ഞങ്ങൾ ഒന്നിച്ച് വളർന്നതാണ്. പുള്ളി ഡിഗ്രി എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ജോലിക്ക് പോയി. ഞാനും സിനിമയുമായി എൻ്റെ വഴിക്ക് പോയി. പിന്നെ മീറ്റ് ചെയ്യുന്നത് അമേരിക്കയിലാണ്. ഒരു ഫൗണ്ടേഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് ആ ബന്ധം കൂടുതൽ അടുപ്പത്തിലേക്ക് എത്തി. ആ സൗഹൃദം പതിയെ പ്രണയത്തിലേക്ക് പോയി. വളരെ നാച്ചുറലായി സംഭവിച്ചതാണ്. കുടുംബം തമ്മിലും നല്ല അടുപ്പമുണ്ടായിരുന്നു. ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. ആ ലൈഫിൽ ഞാൻ സെറ്റിൽഡായി. തിരികെ വരുന്നത് ഒരു ഡബ്ബിംഗ് ചെയ്യാനാണ്. കമൽ സാറാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെ എത്തി അവിടെ എത്തിയപ്പോഴാണ് സുരേഷ് ഏട്ടന്റെ കൂടെയുള്ള അപ്പോത്തിക്കരി എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ അവസരം കിട്ടുന്നത്. എന്റെ സിനിമാ ജീവിതത്തിൽ സുരേഷ് ഏട്ടന്റെ വലിയൊരു പങ്കുണ്ട്. സുരേഷ് ഏട്ടനെ പോലെ കമൽഹാസനും ജീവിതത്തിൽ ഒരു വലിയ പ്രാധാന്യമുണ്ട്. വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയില്ല. കമൽഹാസന്റെ ഒപ്പം അഭിനയിക്കുമ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്. നമ്മളിങ്ങനെ ഫുൾ ടൈം ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കും. അദ്ദേഹം വളരെ സ്വീറ്റ് ഗിവിംഗ് ഡയറക്ടറാണ്. നമ്മളെ ഒബ്സർവ് ചെയ്തിട്ട് എല്ലാം പറഞ്ഞു തരുന്ന ആളാണ് അദ്ദേഹം. ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞു തരും. ഓരോ മസിൽ മൂവ്മെന്റും പുള്ളിക്കറിയാം. ആളുകളുടെ കഴിവിനെ അഭിനന്ദിക്കാൻ ഒരു മടിയുമില്ലാത്ത ആളാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകളോട് പോലും അദ്ദേഹം അങ്ങനെയാണ്. ഇത്രയും വലിയ ആളാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നോർക്കണം. ഉടനെ അദ്ദേഹവുമായി ഒരു സിനിമ ഉണ്ടാകും എന്നും abhirami പറയുന്നു. അതേസമയം ഉയരക്കൂടുതൽ കാരണം തന്നെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയ ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും abhirami പറയുന്നുണ്ട്. എന്റെ കൂടെ അഭിനയിച്ച പലരും എന്നേക്കാൾ ഉയരം കൂടിയവരാണ്. മലയാളത്തിൽ കൂടെ അഭിനയിച്ചവരിൽ എല്ലാവരും തന്നെ ഹൈറ്റ് ഉള്ളവരായിരുന്നു. അന്യഭാഷയിൽ പോയപ്പോൾ പൊക്കമുള്ളവരുടെയും ഇല്ലാത്തവരുടെയും കൂടെ അഭിനയിച്ചു. ഹൈറ്റ് എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
എങ്കിലും ആ പെണ്ണിന് നല്ല ഉയരമാണ് എന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കിയ ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്നതാണ് സത്യം എന്നും abhirami പറഞ്ഞു.